പ്രവാസി മലയാളികൾക്ക് വിഷുദിനത്തിൽ കണി കണ്ടുണരാൻ വിഷുക്കൊന്ന സമ്മാനിച്ച് യു എ ഇയിലെ കോൺഗ്രസ് കൂട്ടായ്മ. കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളം കണി കാണുന്നത് അഴിമതിയും അക്രമവും ലഹരിയുമാണെന്നും ഇതിനെതിരെ പുത്തൻ കാഴ്ചകൾക്കായി വിഷുക്കൊന്ന സൗജന്യമായി വിതരണം ചെയ്യുകയായിരുന്നു. യു എ ഇയിലെ ഇൻകാസ് കേന്ദ്ര കമ്മിറ്റിയാണ് ഈ വേറിട്ട ആശയം നടപ്പിലാക്കിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി കേരളം കണികണ്ടുണരുന്നത് അഴിമതിയും അക്രമവും കൊലപാതകവും ലഹരി സംബന്ധിച്ച സംഭവങ്ങളുമായാണ്. അതിനാൽ ഇനിയെങ്കിലും നല്ല നന്മയുള്ള കേരളമെന്ന സന്ദേശത്തിലാണ് വിഷുവിന് കണി കാണാൻ പ്രവാസികൾക്ക് കോൺഗ്രസ് കൂട്ടായ്മ വിഷുക്കൊന്ന സമ്മാനിച്ചത്. ലോകം ഫാസ്റ്റ് ഫുഡും ഓൺലൈനുമായി മാറുന്ന പുതിയ കാലത്ത് കണിക്കൊന്നയുടെ പ്രാധാന്യം പുതിയ തലമുറ അറിയേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഇൻകാസ് യു എ ഇ നേതൃത്വം പറയുന്നു. ഇന്ത്യയുടെ മുൻ അംബാസിഡറും മലയാളിയുമായ വേണു രാജാമണി ഷാർജയിൽ കണിക്കൊന്ന വിതരണവും വിഷു സന്ദേശവും നൽകി.
എല്ലാ പ്രവാസി മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ ഞാൻ നേരുന്നു. എന്നും യു എ ഇയിലെയും ദുബായിലെയും എല്ലാമുള്ള മലയാളികൾ കേരളത്തിനോടൊപ്പം നിൽക്കണം, കേരളത്തിലെ ജനങ്ങളോടൊപ്പം നിൽക്കണം. കേരളം വളരെയധികം പ്രതിസന്ധികൾ നേരിടുന്ന ഒരു അവസരമാണ്. ലഹരി മരുന്നുകളുടെ പോപ്പുലാരിറ്റിയെക്കുറിച്ച് നമ്മളെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഒരുപാട് വയലൻസ് എല്ലാം ചെറുപ്പക്കാരുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നു. ഈ ഇതിനെല്ലാം നമ്മുടെ സമൂഹം, കേരളത്തിലെ സമൂഹം പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്ന അവസരത്തിൽ പ്രവാസി മലയാളികൾ അവരോടൊപ്പം ഉണ്ടാകണം.
വിഭവ സമൃദ്ധമായ വിഷു സദ്യയും സംഘാടകർ ഒരുക്കി. കൂടാതെ കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ പ്രവാസി കുടുംബങ്ങളെ ബോധവൽക്കരിക്കാൻ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി. വേണു രാജാമണി സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
അക്രമവും അഴിമതിയും ലഹരി കേസുകളും വർദ്ധിച്ച നമ്മുടെ നാടിനെ പുതിയ കേരളമാക്കി മാറ്റാൻ വിഷു തുടക്കമാകട്ടെയെന്ന് ഇൻകാസ് U A E president Sunil Azeez പറഞ്ഞു.
നമ്മൾ ഇന്ന് എന്നും ആ, രാവിലെ ഉറക്കമെണീക്കുമ്പോൾ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി കേൾക്കുന്നതും കാണുന്നതും ലഹരിയും ആ, വളരെ വിഷമമുണ്ടാക്കുന്ന ദുഃഖ വാർത്തകളോടും കൂടിയാണ് നമ്മുടെ രാവിലെകൾ ഉണരുന്നത്. അതിന് വിപരീതമായി നമ്മളുടെ പുതു തലമുറയ്ക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകങ്ങളും നമ്മുടെ ആഘോഷങ്ങളും ഒക്കെ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ഇൻകാസ് യു എ ഇ ആദ്യമായി ആ കണി കാണുന്നതിനുള്ള വിഷു പൂക്കണി സമ്മാനിക്കുന്ന ഒരു ആഘോഷ പരിപാടിയാണ്.
INCAS U A E central committee ഭാരവാഹികൾ, സംസ്ഥാന പ്രസിഡന്റുമാർ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പ്രവാസ ലോകത്ത് ഇത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു സംഘടന വിഷു കണി കാണാൻ വിഷു കൊന്ന സൗജന്യമായി സമ്മാനിച്ചത്. Jaihind news, Dubai.